എന്താണ് ഇത്ര ലേറ്റ്? എത്ര നേരം നിൽക്കണ?
ഇന്ന് സൺഡേ അല്ലേ, ബസ് കുറവാന്ന് അറിഞ്ഞൂടെ? ഇവിടെ വന്ന് കാവൽ നിൽക്കുന്നത് എന്നെ വിളിക്കാൻ വന്നൂടെ?
എൻ്റെ വണ്ടിയിൽ പെട്രോളൊന്നുമില്ല.
പെട്രോൾ ഞാൻ അടിച്ചില്ലേ?
നിൻ്റെ എത്രയുണ്ട്?
എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്.
എത്ര?
എൻ്റെ കയ്യിൽ ഒരു 5000-ന് ഒരു 4999 കുറവുണ്ടാവുള്ളൂ.
ഞെച്ചിയാണില്ലേ? ശരി, ഇനിയിപ്പോൾ എന്താണ്? ബാ കേറ്. എന്താ നിന്റെ പ്ലാന്? എന്താ പ്ലാന്?
പ്ലാനൊക്കെ കുറേ ഉണ്ട്.
പറ.
ആദ്യം പോയി ഒരു ഗ്രേപ്പ് ജ്യൂസും ഒരു കട്ട്ലേറ്റും കഴിക്കാം. അപ്പോൾ ഉച്ചയാവും. ഉച്ചയാകുമ്പോൾ ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാം. അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു ചായയും കടിയും, അത്ര മതി.
ഈ തിന്നേണ്ട വിചാരമല്ല ഞാൻ ചോദിച്ചത്, തിന്നേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
പിന്നെ
ശരീരത്തൊന്നും കാണണമെന്നില്ലല്ലോ. എന്താ ഇന്നത്തെ പ്ലാന് പറ. ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ എന്താ അടുത്ത പ്ലാന് പറ. നീ പറ.
അതെനിക്കറിയില്ല, അതായിട്ടും പറ.
നീ പറ.
എനിക്കറിയില്ല. അപ്പൊ ഒന്നും പ്ലാൻ ചെയ്യണ്ട വന്നല്ലേ?
എന്ത് പ്ലാന്? അങ്ങനെയൊക്കെ പോവാ. ബാ പോവാ, എന്നാ കേറ്.
ഓടിക്കാനോ?
വണ്ടി ഇങ്ങനെ പോവാ തന്നെ. വണ്ടി പെട്രോൾ കഴിയണ വരെ പോവാ.
എന്നിട്ട് എന്നെ നടു റോട്ടിൽ നിർത്തണം അല്ലേ?
ആ പിന്നെ നിന്നെ നടുറോട്ടിൽ നിർത്തി ആ പിച്ചടിപ്പിച്ച് ആ പൈസ കൊണ്ട് പെട്രോൾ അടിക്കുക. ശരി വാ കേറ്.
മലമ്പുഴയ്ക്ക് പോയി വരാനുള്ള പെട്രോൾ ഉണ്ടോ വണ്ടിയിൽ?
മലമ്പുഴയ്ക്ക് പോയി വരാനുള്ള പെട്രോൾ ഉണ്ട്.
നടു റോട്ടിൽ നിർത്തില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ നിർത്തിയാൽ നിന്നെ പിച്ചെടുത്തിട്ട് ആ പൈസക്ക് നമുക്ക് പെട്രോൾ അടിക്കുക. പറഞ്ഞു, പേടിക്കണ്ട, ടെൻഷനില്ല.
ആ എന്നാ പോവാ.
ശരി ബാ. ഇതെന്തോ അത്? എന്തത്? ഗായ്സ്, ഇവൾക്ക് കണ്ണാടി ചേരുന്നുണ്ടോ? ഇട് ഇട്, വെക്കി വെക്കി നോക്കട്ടെ,
എന്താ പൊട്ടന്മാരെ ഇട്ട പോലെയാവും ലാസ്റ്റ്.
വെക്കി. എങ്ങനെയുണ്ട് ഗായ്സ്?
മഴ പെയ്തപ്പോ സൂപ്പറായിണ്ടല്ലേ?
ഇതൊക്കെ എങ്ങോട്ട് പോണ്? ഒന്നും കാണുന്നില്ലല്ലോ ശരീരത്തില്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇല്ല ഇല്ല, കഴിച്ചോ കഴിച്ചോ. നല്ല വിശപ്പല്ലേ, കഴിച്ചോ, കഴിക്ക്. അത് കഴിച്ചാ.
സ്വത്തേ.
ഡി ഒരു ചായ കുടിക്കാൻ പോയല്ലോ.
ഓ, എവിടെ ചായ കിട്ടുക?
ചായ ചായക്കടയിൽ, അല്ലാണ്ട് ചാരായ ഷോപ്പിൽ ചാരായക്കടയിൽ കിട്ടുമോ?
ചളി വാരി എറിയുകയാണല്ലേ. നന്നായി കൂടെ ഇനിയെങ്കിലും.
നീ ഇടയ്ക്ക് ചളി പറയുമല്ലോ.
ഞാനോ?
പിന്നെ ഇവളുടെ ചളി കേൾക്കണം, നല്ല രസമാണ്.
ഞാനോ?
എനിക്കൊരു അവസരം കിട്ടും, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
ഞാൻ സ്റ്റാൻഡേർഡ് ചളിയാ പറഞ്ഞുള്ളൂ.
സ്റ്റാൻഡേർഡാ? എവിടെ? എന്താണ് കല്ല്?
ചെറുതായി വിശക്കണം.
ഇപ്പോഴല്ലേ പൈനാപ്പിൾ തിന്നത്?
അത് പൈനാപ്പിൾ അല്ലേ?
നീ എന്നെ മുടിപ്പിച്ചടങ്ങുള്ളൂ.
ഏ, ഞാൻ വേണേ കയ്യോ കാലോ വേണമെങ്കിൽ ഒന്ന് തല്ലി ഓടിക്കാം, കൊല്ലില്ല ഞാൻ.
ആള് കൊള്ളാലോ. ഒരാള് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. എടി മറ്റേ വെറ്റില മുറുക്കി തുപ്പിയോ? വെറ്റിലപ്പാക്ക് ഇട്ട പോലെ ഉണ്ട്. എവിടെ ലിപ്സ്റ്റിക് ഇട്ട് തള്ളുകയാണ് അല്ലേ?
ജീവിച്ച് പോട്ടെ.
മതി, എന്തിനാണ് ആരെ കാണിക്കാനാണ് ലിപ്സ്റ്റിക് ഇട്ടിട്ട്?
ഏട്ടനെ കാണിക്കേ.
എടി നിന്നെ കാണാനേ മാധവിക്കുട്ടിൻ്റെ ഒരു ലുക്കുണ്ട്. എഴുത്തുകാരി,
ആര്?
എഴുത്തുകാരി മാധവിക്കുട്ടിയില്ലേ?
എന്നെ ട്രോളാൻ ഞാൻ മാത്രം മതിട്ടാ.
എൻ്റെ മനമേ. ഞാനേ നിനക്ക് തരുന്ന സ്നേഹമില്ലേ, അതിൽ നിന്നൊരു പങ്ക് വേറൊരാൾക്കും കൂടി കൊടുത്താലോ എങ്ങനെ ഉണ്ടാവും?
എന്നാ പിന്നെ ഞാനൊരു ഫ്രൂട്ടി മേടിച്ച് തരും.
ഫ്രൂട്ടിയാ? സമ്മാനം കേട്ടോ.
ഫ്രൂട്ടി
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
കുടിപ്പിക്കുക എന്നിട്ട്.
ഞാനൊരു തമാശ പറയാനും പാടില്ല. ഓരോ ഓരോ കുറുമ്പിത്തിരി കൂടുണ്ട്.
ഹലോ, അപ്പോൾ ഞങ്ങളിതേ മലമ്പുഴ കവയിലെത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് പെട്രോളൊന്നും തീർന്നില്ല, എനിക്ക് പിച്ചെടുക്കേണ്ട ആവശ്യം വന്നില്ല. ഇപ്പോൾ ഇത് കവയിലെത്തി. അവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പറായിട്ടില്ലേ?
എപ്പിടി ഇருக்கு? ഇങ്ങ പാറ്.
സൂപ്പറായിട്ടുണ്ട്. വെള്ളമൊക്കെ കുറഞ്ഞു. നമ്മൾ അന്ന് വരുമ്പോൾ
ഞങ്ങൾ അന്ന് വരുന്ന സമയത്ത് ഇവിടെ വെള്ളമൊക്കെ കുറവായിരുന്നു. ഇപ്പം മഴ പെയ്തിട്ട് കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട് അല്ലേ?
ഇതാ വെള്ളം കൂടിയത് കുറച്ച്.
കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, നല്ലോണം വറ്റി വെള്ളം. അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക വൈബാണ് വന്നിരിക്കാൻ.
പിന്നെ ഈ വെയിലത്ത് നല്ല സുഖമുണ്ട് ഇരിക്കാൻ.
വെയിലല്ല, ചെറിയ വെയിലൊക്കെ ഉണ്ട്, ചെറിയ മഴയും വേണം.
എനിക്ക് അത്രയ്ക്ക് സുഖമില്ല കേട്ടോ.
പക്ഷേ ഇവൾക്ക് ഈ പ്രകൃതിയോടൊന്നും ഇഷ്ടമൊന്നുമില്ല.
പോട്ടാ വെയിലിട്ടാ
ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, മഴ വരാൻ പോവാ, മഴ വരാൻ പോവാണ്. എന്ത് ചെയ്യും?
നനയും.
നമുക്കൊന്ന് നനയാലേ?
അടിപൊളി സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്. നല്ല വ്യൂ ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് പാലക്കാട് കൊടുവായൂർ വരെ പോകേണ്ട ആവശ്യമുണ്ട്, ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.